Hello, welcome back to my YouTube channel. അപ്പോൾ ഇതാക്കണം നബിദിനാഘോഷ പരിപാടിക്ക് പോവാൻ കേട്ടോ. നമ്മൾ ഉച്ച കഴിഞ്ഞിട്ടാട്ടെ പരിപാടി തുടങ്ങണം. അപ്പോൾ ഉച്ചക്ക് നേരത്തെ ചോറ് അവിടെ നിന്നാണ് കേട്ടോ തിന്നണത്. അപ്പോൾ ഇതാക്കണം ഞാനും എൻ്റെ ഉമ്മയും എൻ്റെ അമ്മായിമ്മയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സെല്ലിൻ്റെ ഉമ്മ പിന്നെ രാവിലെ വന്നതാണ് കേട്ടോ. എൻ്റെ ഉമ്മ പിന്നെ 2 ദിവസം മുന്നേ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാക്കണം ഞങ്ങൾ പള്ളീൻ്റെ മുന്നിലെത്തിയിട്ട് മുത്തുമോന് പിന്നെ വഴിയിൽ നിന്ന് ഓടിയതാട്ടോ. അപ്പോൾ ഇതാക്കണം റിച്ചുമോന് മുന്നിലിരിക്കണം കേട്ടോ. അങ്ങനെ പള്ളീൻ്റെ മുന്നിൽ വന്നാണ്ട് ഞങ്ങളിറങ്ങി. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ ചോറ് തിന്നുന്ന തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാക്കണം നല്ല മന്തിയും ചിക്കനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കനും പറയാൻ അടിപൊളി ടേസ്റ്റ് ഉണ്ട്, മന്തി നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ സച്ചുമോനെ ഇതാക്കണേ നമ്മളടുത്ത് അങ്ങനെ അങ്ങനെ ഇരുന്നിട്ട് അങ്ങനെ ഇവിടെ എല്ലാവരും പെണ്ണുങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ആണുങ്ങളും തിന്ന് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞങ്ങളിത് അവിടെ അങ്ങനെ ഇരിക്കട്ടെ, പരിപാടി തുടങ്ങിയിട്ടില്ല കേട്ടോ. കാരണം എന്താ പരിപാടി തുടങ്ങാൻ കുറച്ച് സമയം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാക്കണേ ഞങ്ങളാരും ഇവിടെ ഇങ്ങനെ ഇരുന്ന് വർത്താനൊക്കെ പറയാം കേട്ടോ. അങ്ങനെ തന്നെ പാട്ടൊക്കെ കേട്ടോ, ഒക്കെ സച്ചുമോൻ്റെ പാട്ടാണ് കേട്ടോ.
പുണ്യസലാത്തേകും കണ്ണീർ ചാലൊഴുകും ഫർഹാനാശികുകൾ ദുനിയാവിതം ഈ കേരളത്തിലേക്ക് ഇസ്ലാമെത്തുവാനിതം ചാരിത്ര സുന്ദരം ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം. ആദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. ആ രാത്രി കണ്ടൊരത്ഭുതത്തിലുണ്ട് വാസ്തവം. ആദർശനത്തെ തേടിയെത്തിടുന്നു നിശ്ചയം. തളുരാത്ത ലോകചാലമൊക്കെ.
ദും ദും ദന ദും ദും ദന ദും ദും ദനന ദും ദനന ദും ദനന ദും ദും ദനന ദും ദും ദന ദും ദും ദന ദും ദും ദനന. വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി അമ്പിയ സിവതിൽ മാറടാ. വള്ളൽ നബി മഹ്മൂദ് ഹോദിനെ വെള്ളം കുടിക്കുന്നോരാരടാ. അമ്പർ ശഫിയുള്ള കാവൽ വെച്ചുള്ള വന്ന് ചേരടാ. ഖൈറുൽ വറാ നബിയാർ കുളത്തിന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ. അമ്മന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്ന് വിലക്കോടെ വെള്ളം കുടിച്ചാട്ടെ. തുമ്പിക്ക് മാവാദം പൊട്ടി മൂലൈ വട്ടെ, കൂറി വാക്കിനെ കേട്ട് വെളിക്കട്ടെ. സരിഗ സരിഗ മമഗരി പരി മഗരിഗ തകും തക തിൻ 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 തിങ്കൾ ശംഖം കുളങ്ങളും താളം തരിയ ജുതകതിമികളും കൊണ്ടാനേ. വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പിയ സുബതിൽ മാറടാ. വള്ളൽ നബി മഹ്മൂദ് ഹൗദിന് വെള്ളം കുടിക്കുന്നോരാരടാ. അംബർ ഷഫി.
കാവൽ വെച്ചുള്ള സുന്ദരമിൽ വന്ന് ചേരണ ഖൈറുൽ വറാ നബിയാർ കുലത്തിന് ധൈര്യമുണ്ടെങ്കിൽ കോരണ.
അങ്ങനെ ഞങ്ങളിതാക്കണ ഒരു 11:15 ആയപ്പോൾ വീട്ടിലേക്ക് എത്തിട്ടോ. കാരണം കാക്കാക്ക് ഞങ്ങളവിടെ വന്നപ്പോൾ ആരെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുവരെ ഞങ്ങളവിടെ നിന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് അവിടുന്ന് ചോറ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പച്ചക്കറി ബിരിയാണി, ഇറച്ചിയൊന്നും ഇടാതെ പച്ചക്കറി ബിരിയാണി ആയിരുന്നു കേട്ടോ. എന്തായാലും വേണ്ടില്ല എന്നിട്ട് ഞങ്ങളതൊക്കെ വാങ്ങി വന്ന് ഇവിടെ വന്ന് തിന്നു കേട്ടോ. പിന്നെന്താ, പിന്നെ നമുക്ക് സമ്മാനം പൊട്ടിക്കണം. അപ്പോൾ സമ്മാനം കണ്ടു നോക്കുമ്പോൾ ആർക്കൊരു സമാധാനമില്ല കേട്ടോ. എന്തായാലും വേണ്ടില്ല എന്നൊന്ന് പൊട്ടിച്ച് നോക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പരിപാടിക്ക് സച്ചുമോൻ കൂടിയിട്ടുണ്ടായിരുന്നു, മുത്തുമോനും കൂടിയിട്ടുണ്ടായിരുന്നു. സച്ചുമോൻ മാത്രമാണ് കൂടാത്തത് കേട്ടോ. കാരണം ഓന് വയ്യാത്തതുകൊണ്ട് വീട്ടിൽ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സച്ചുമോനക്ക് കൂടീനൊക്കെ ഫസ്റ്റായിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന് ഭയങ്കര സന്തോഷം കേട്ടോ. അങ്ങനെ ഇതാക്കണ ഓനോ ഓൻ്റെ ഓനെന്നെ പൊട്ടിക്കാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ ഗ്ലാസ്സാണ്. ഇങ്ങനത്തെ ഗ്ലാസ് പിന്നെ ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം ഓനക്ക് കിട്ടിയിരിക്കണം. പിന്നെ വലിയ ഗ്ലാസ്സും കിട്ടിയിരിക്കണം കേട്ടോ. അതായത് ഇതിനേക്കാളും കുറച്ചും കൂടി വലിയ ഇതേപോലത്തെ കപ്പ് ഗ്ലാസ് തന്നെയാണ് കേട്ടോ. ഇത് പിന്നെ ദഫിന് കിട്ടിയതാണ് കേട്ടോ എനിക്ക്. അപ്പോൾ എനിക്ക് ഒരേ നിർബന്ധം എനിക്ക് ഓൻ്റെ തന്നെ പൊട്ടിക്കണമെന്ന്. കാരണം എത്ര ആയാലും നമുക്കൊരു പ്രൗഡ് തന്നെയല്ലേ, നമുക്കൊരു സമ്മാനമൊക്കെ കിട്ടുക എന്ന് പറയുമ്പോൾ എത്ര ആയാലും ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം തന്നെയായിരിക്കും കേട്ടോ. ഇത് ദഫിന് കിട്ടിയതാണ്. അപ്പോൾ എന്തായാലും ഇതൊരു ബൗളാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ അതാക്കണം ഓൻ്റെത് ഓനതിനെ പൊട്ടിച്ചിട്ട്. പിന്നെ മുത്തുമോനും മുത്തുമോനായിട്ട് പൊട്ടിച്ചത്. പിന്നെ എല്ലാവർക്കും പിന്നെ പ്ലേറ്റ് ഉണ്ട് കേട്ടോ. അത് മദ്രസിലെ എല്ലാ കുട്ടികൾക്കും കൊടുത്തേക്കണം കേട്ടോ. നല്ല പൊട്ടണ ചില്ലിൻ്റെ വെള്ള പ്ലേറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയും അതിൻ്റെ ആ ഇതൊന്ന് തുറന്ന് നോക്കണ്ടെന്നൊക്കെ അങ്ങനെ പറയുന്നു കേട്ടോ. കാരണം നമുക്ക് വെക്കാൻ ഇവിടെ എവിടെ സ്ഥലമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മൾ എന്താക്കണം, പൊട്ടിച്ചതൊക്കെ നമ്മളൊരു കൊണ്ടുവന്നത് പെട്ടിയില്ല കേട്ടോ. ആ ഒരു പെട്ടിയിൽ തന്നെയാണ് നമ്മൾ എന്താക്കണം പിന്നെ ഒക്കെ എടുത്തിടണം കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഒക്കെ ആ പെട്ടിയിലാക്കിയിട്ട് നമ്മൾ കട്ടിൻ്റെ അടിയിലായിട്ട് എടുത്തേക്കണം. നമുക്ക് ഷെൽഫും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇൻഷാ അല്ലാ ഇനി അടുത്ത പ്രാവശ്യം സമ്മാനം വാങ്ങുമ്പോൾ നമുക്ക് മക്കൾക്ക് വെക്കാനൊരു ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ടാകട്ടെ. അപ്പോൾ നേരെ വീട് ആദ്യം വേണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ അത് അത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ കുഞ്ഞു വീഡിയോസ്. അപ്പോൾ ഇത്രയുള്ള നബിദിനത്തിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഏതായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ നമ്മളൊക്കെ ഒന്ന് സപ്പോർട്ടാക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ സമ്മാനം കിട്ടിയിട്ട് നമുക്ക് വെക്കാനൊക്കെ സ്ഥലമില്ലാതെ അങ്ങനെ കട്ടിൻ്റെ അടിയിലൊക്കെ വെച്ചവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വരാം. Thank you.